തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur Chungathara ഗ്രാമപഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടുമുമ്പായി സംഘർഷം. എൽഡിഎഫ് യുഡിഎഫ് പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇതേ തുടർന്ന് പോലീസ് ലാത്തി വീശി.
ഞങ്ങളിലാരും ഗാന്ധിയരല്ല, ഞങ്ങളിലാരും ഗാന്ധിയരല്ല. മിസ്റ്റർ പോലീസേ, മിസ്റ്റർ പോലീസേ.
എൽഡിഎഫ് പ്രവർത്തകർ പ്രകടനവുമായി എത്തുകയായിരുന്നു. യുഡിഎഫ് പ്രവർത്തകരും സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്നാണ് സംഘർഷമുണ്ടായത്. ഇതിനിടെയാണ് മുൻ എംഎൽഎയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവർ, കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ ഷൌക്കത്ത്, വി എസ് ജോയ് എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥലത്തെത്തിയത്. ഇവരെ തടയാൻ എൽഡിഎഫ് പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് സംഘർഷം രൂക്ഷമായത്. എൽഡിഎഫ് ഭരിക്കുന്ന ചുങ്കത്തറയിൽ യുഡിഎഫ് ആണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കും 10 വീതം അംഗങ്ങളാണ് ഭരണസമിതിയിലുണ്ടായിരുന്നത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ യുഡിഎഫിന് ഭരണം ലഭിച്ചിരുന്നു. എന്നാൽ അന്ന് എൽഡിഎഫിനൊപ്പമായിരുന്ന അൻവർ ഇടപെട്ട് ഒരു യുഡിഎഫ് അംഗത്തെ കൂറുമാറ്റി എൽഡിഎഫ് ഭരണം പിടിക്കുകയായിരുന്നു. ഈ അംഗത്തെ അയോഗ്യനാക്കിയെങ്കിലും എൽഡിഎഫ് ഭരണം തുടരുകയായിരുന്നു. ഇതിനിടെയാണ് അവിശ്വാസ പ്രമേയവുമായി യുഡിഎഫ് എത്തുന്നത്. അൻവർ ഇടപെട്ട് ഒരു എൽഡിഎഫ് അംഗത്തെ കൂറുമാറ്റിയെന്നാണ് ഇടതുമുന്നണിയുടെ ആരോപണം. News bureau, Nilambur.
Wathmi designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.